ശുദ്ധീകരണ ആത്മാക്കളുടെ വണക്കമാസം ഇരുപതാം ദിവസം ജപം മരിച്ചവരുടെ ആത്മാക്കൾക്ക് നിത്യജീവൻ നൽകുകയും അവരുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുകയും ചെയ്യുന്ന ദൈവമേ പാപികളെ അനുഗ്രഹിക്കുവാൻ അവിടുന്ന് തിരുമനസായിരിക്കണവല്ലോ മരിച്ചവരുടെ ആത്മാക്കളെ കുറിച്ച് പാവികളായ ഞങ്ങൾ ചെയ്തു വരുന്ന ജപങ്ങളും ചിന്തുന്ന കണ്ടനീരും കൃപയോടുകൂടെ തൃക്കൺ പാർത്ത് ഇവരെ പീഡകളുടെ സ്ഥലത്തിൽ നിന്നും രക്ഷിച്ച് നിത്യാനന്ദ ഭാഗ്യം സമ്പൂർണമായി അനുഭവിക്കുന്നതിന് അങ്ങേപ്പക്കൽ ചേർത്തെ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പ്രാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ അനുഗ്രഹമുണ്ടായിരിക്കട്ടെ നിത്യപിതാവെ ഈശോ ശുഖാകർത്താവിന്റെ വിലമതിയാത്ത തിരിച്ചോരയെ കുറിച്ച് അവരുടെ മേൽ കൃപിയുണ്ടാകണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലുമാകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വിടാകൃതും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ആ മീൻ നന്മ നിറഞ്ഞ കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഇത്തരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയുമെ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേൻ പിതാവിനും പുത്രനും പരശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും ഇപ്പോഴും എന്നേക്കും ആമേൻ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പ്രാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ അനുഗ്രഹമുണ്ടായിരിക്കട്ടെ നിത്യപിതാവെ ഈ കർത്താവിന്റെ വിലമതിയാത്ത തിരിച്ചോരയെക്കുറിച്ച് അവരുടെ മേൽ കൃപയുണ്ടാകണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിന് ഏതുപോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വിടേണ്ടാകൃത തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ആ മീൻ നന്മ നിറഞ്ഞ അറിയുമെ സ്വസ്ഥി കർത്താവ് അങ്ങിയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമെ തമ്മരാൻ്റെ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പ്രാന്റെ മനോഗണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ അനുഗ്രഹമുണ്ടായിരിക്കട്ടെ നിത്യപിതാവ് ഈ ശംശകർത്താവിന്റെ വിലമതിയാത്ത മതിയാത്ത തിരിച്ചോരയെക്കുറിച്ച് അവരുടെ കൃപയുണ്ടാകണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വിടാനടയാകരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ആമീൻ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്തി കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഇത്തരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയ തമ്പുരാന്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യയിലെ പോലെ ഇപ്പോഴും ഇപ്പോഴും എന്നേക്കും ആമേൻ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ അനുഗ്രഹമുണ്ടായിരിക്കട്ടെ നിത്യപിതാവെ ഈശ്വം ശിഹാർ കർത്താവിന്റെ വിലമതിയാത്ത മതിയാത്ത തിരിച്ചോരയെക്കുറിച്ച് അവരുടെ മേൽ കൃപയുണ്ടാകണമേ സർഗസ്തനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സർഗത്തിന്റേതുപോലെ ഈ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വിടാൻ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ആമീൻ നന്മ നിറഞ്ഞ നിറഞ്ഞറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമുരാന്റെ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമിരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും ഇപ്പോഴും എന്നേക്കും ആമീൻ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ അനുഗ്രഹമുണ്ടായിരിക്കട്ടെ നിത്യപിതാവെ ഈശോം ശിഹാർ കർത്താവിന്റെ വിലമതിയാത്ത തിരിച്ചോരയെ കുറിച്ച് അവരുടെ മേൽ കൃപയുണ്ടാകണമേ സർഗസ്തനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വിഴാണ്ടാകൃത തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ആമീൻ നന്മ നിറഞ്ഞ കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയുമെ തമുരാൻഡിയമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും ഇപ്പോഴും എന്നേക്കും ആ മീൻ ശുദ്ധീകരണാത്മാക്കളുടലുത്തിനിയ കർത്താവിയെ അനുഗ്രഹിക്കണമേ കർത്താവിയെ അനുഗ്രഹിക്കണമേ മിശുകായെ അനുഗ്രഹിക്കണമേ മിശുകായി അനുഗ്രഹിക്കണമേ കർത്താവിയെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിഷുകായി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിശുകായി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിഷുകായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ മിശുകായേ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സർഗസ്ഥനായ പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഭൂലോകരക്ഷകനായ പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ മറിയമേ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധ ജനനെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യകകൾക്കും അകുടമാകുന്ന നിർമ്മല കന്യകെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ മിക്കായലേ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവദൂതന്മാരും മുഖ്യ ദൈവദൂതന്മാരുമായ സകല മാലാക്കമാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നവവൃന്ദമാലാഖമാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ സ്നാപക യോഹന്നാനെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ യൗസേപ്പെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഭാവാൻമാരും ദീർഘദർശികളുമായ സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ വിശുദ്ധേ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ പൗലോസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ യോഹനാനെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്ലിഹന്മാരും സുവിശേഷകന്മാരുമായ സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ എസ്തപാനോസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ലവറന്തിയോസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വേദസാക്ഷികളായ സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ഗ്രിഗോറിയോസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ അംബ്രോസിസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ഇറാനിമോസെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മെത്രാന്മാരും വന്ദകന്മാരുമായ സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വേദപാരംഗതന്മാരായ സകല വിശുദ്ധരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഗുരുക്കന്മാരും ആചാര്യന്മാരുമായി സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സന്യാസികളും തപോധനന്മാരുമായി സകല വിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധമാറിയ മഗ്നലിനായേ മറിച്ച് വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ കത്രിനായേ മറിച്ച് വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ബാർബറായേ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യകളും വിധവകളുമായി സകല വിശുദ്ധരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദയാപരനായിരുന്നു കർത്താവെ അവരുടെ പാപങ്ങൾ പുറത്തെറിയണമേ ദയാപരനായിരുന്നു കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടറിലണമേ ദയാപരനായിരുന്നു കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന സകല തിന്മകളിൽ നിന്ന് കർത്താവ്വരെ രക്ഷിക്കണമേ അങ്ങേ കോപത്തിൽ നിന്ന് കർത്താവ്വരെ രക്ഷിക്കണമേ അങ്ങേ നീതിയുടെ കോരതയിൽ നിന്ന് കർത്താവ്വരെ രക്ഷിക്കണമേ ക്രൂരമായ വ്യാകുലത്തിൽ നിന്ന് കർത്താവ്വരെ രക്ഷിക്കണമേ കഠിന ശിക്ഷയിൽ നിന്ന് കർത്താവ് അവരെ രക്ഷിക്കണമേ മരണത്തിന്റെ ഭയങ്കരമായ ഇരുളിൽ നിന്ന് കർത്താവ് അവരെ രക്ഷിക്കണമേ അഗ്നിജ്വാലയിൽ നിന്ന് കർത്താവ് അവരെ രക്ഷിക്കണമേ ശുദ്ധീകരണ സ്ഥലമായ പാറാവിൽ നിന്ന് കർത്താവ് അവരെ രക്ഷിക്കണമേ അങ്ങേ മനുഷ്യാവതാരത്തെക്കുറിച്ച് കർത്താവ്വരെ രക്ഷിക്കണമേ അങ്ങേ അങ്ങേക്കറയില്ലാത്ത ഉത്ഭവത്തെയും പിറവിയേയും കുറിച്ച് കർത്താവ്വരെ രക്ഷിക്കണമേ അങ്ങേ അങ്ങേമാധുര്യമുള്ള തിരുനാമത്തെക്കുറിച്ച് കർത്താവ്വരെ രക്ഷിക്കണമേ അങ്ങേ തിരുബാല പ്രായത്തെക്കുറിച്ച് കർത്താവെവരെ രക്ഷിക്കണമേ അങ്ങേ ജ്ഞാനസ്നാനത്തെയും ഉപവാസത്തെയും കുറിച്ച് കർത്താവ്വരെ രക്ഷിക്കണമേ അങ്ങേ വലിയ എളിമയെക്കുറിച്ച് കർത്താവ് അവരെ രക്ഷിക്കണമേ അങ്ങേ ജാഗ്രതയുള്ള അനുസരണത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ കൃപാധിക്യത്തെയും അളവില്ലാത്ത സ്നേഹത്തെയും കുറിച്ച് കർത്താവ് അവരെ രക്ഷിക്കണമേ അങ്ങേ പീഡാസഹനത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ ചോര കുറിച്ച് കർത്താവി അവരെ രക്ഷിക്കണമേ അങ്ങന്ന് കെട്ടപ്പെട്ട കെട്ടുകളെ കുറിച്ച് കർത്താവി അവരെ രക്ഷിക്കണമേ അങ്ങൊന്ന് അനുഭവിച്ച അടികളെ കുറിച്ച് കർത്താവി അവരെ രക്ഷിക്കണമേ കുറിച്ച് കർത്താവി അവരെ രക്ഷിക്കണമേ അങ്ങേതിരു കുറിശിനെ കുറിച്ച് കർത്താവി അവരെ രക്ഷിക്കണമേ അങ്ങേ അഞ്ച് തിരുമുറിവുകളെ കുറിച്ച് കർത്താവി അവരെ രക്ഷിക്കണമേ ഞങ്ങളുടെ മരണത്തെ ജയിച്ച അങ്ങേ അപമാനമുള്ള മരണത്തെ കുറിച്ച് കർത്താവ് അവരെ രക്ഷിക്കണമേ അങ്ങേ വിലമതിയാത്ത മതിയാത്ത തിരു രക്തത്തെക്കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ മഹിമയുള്ള ഉദ്ധാനത്തെ കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ അതിശയമായ സ്വർഗാരോഹണത്തെ കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ ആശ്വസിപ്പിക്കുന്നവനായ പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തെ കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ വിധിയുടെ ദിവസത്തിൽ ഭാവികളായിരിക്കുന്ന ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു കർത്താവ് ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ പാപിയായിരുന്ന മറീമഗ്നായി പാപപരിഹാരം നൽകിയവനും നല്ല കള്ളന്റെ അപേക്ഷ കേട്ടവനുമായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവ് ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ മരണത്തിന്റെ താക്കോലും നരകത്തിന്റെ താക്കോലും കൈക്കൊണ്ടിരിക്കുന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവി ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ രക്ഷിപ്പാൻ യോഗ്യതയുള്ളവരെ കൃപിയോടെ രക്ഷിക്കുന്നതിനായി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവ് ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ ഞങ്ങളുടെ സഹോദരർ ബന്ധുക്കൾ സ്നേഹിതർ ഉപകാരികൾ എന്നിവരുടെ ആത്മാക്കളെ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് രക്ഷിച്ചറിയണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കത്താവേ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ ഉപേക്ഷിക്കപ്പെട്ട സകല ആത്മാക്കൾക്കും ദയ ചെയ്തറളമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ വിഷയ കർത്താവിൽ അനുകൂലപ്പെടുന്ന സകലർക്കും ആശ്വാസവും പ്രകാശവും സമാധാനവും ഉള്ള സ്ഥലം കൽപ്പിച്ചറിലണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ പാപദൂഷ്യത്താൽ അവർക്കുണ്ടായിരിക്കുന്ന ശിക്ഷയെ കുറിച്ചറിയണമെന്ന് അങ്ങിയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ അവരുടെ ദുഃഖത്തെ സന്തോഷമാക്കി മാറ്റണമെന്ന് അങ്ങിയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവി ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ അവരുടെ ആശയം നിറവേറ്റുവാൻ ഡെയ്യായിരിക്കണമെന്ന് അങ്ങിയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവി ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ അങ്ങയെ പുകഴ്ത്തി സ്തുതിച്ച ബലി അങ്ങേ കടപ്പാൻ തക്കവണ്ണം കൃപ ചെയ്യണമെന്ന് അങ്ങോട്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവി ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ അങ്ങേ പുണ്യാത്മാക്കളുടെ കൂട്ടത്തിൽ അവരെ കൈക്കൊള്ളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവി ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ സർവേശ്വരന്റെ പുത്ര അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവി ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ കൃപയുടെ ഉറവയെ അങ്ങിയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവി ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ ഭൂലോകഭാപങ്ങളിൽ നിൽക്കുന്ന ദിവ്യ ചെമ്മരിയാട്ടിൻകുട്ടി കർത്താവി അവർക്ക് നിത്യാശ്വാസം കൊടുത്തറണമേ ഭൂലോകഭാവങ്ങളെ നീക്കുന്ന ദിവ്യ ചെമ്പരിയാട്ടിൻകുട്ടി കർത്താവെ അവർക്ക് നിത്യാശ്വാസം കൊടുത്തറിയണമേ ഭൂലോകഭാവങ്ങളെ നീക്കുന്ന ദിവ്യ ചെമ്പിരിയാട്ടിൻകുട്ടി കർത്താവെ അനുഗ്രഹിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വിടാനിടയാകരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ആ സമാധാനത്തിൽ അവർ ആശ്വസിക്കട്ടെ അപ്രകാരം സംഭവിക്കട്ടെ കർത്താവി ഞങ്ങളുടെ അപേക്ഷ കേട്ടറിയണമേ ഞങ്ങളുടെ അഭയ ശബ്ദം അങ്ങേ സന്നിധിയിൽ എത്തട്ടെ പ്രാർത്ഥിക്കാം സകല വിശ്വാസികളുടെയും സൃഷ്ടാവും രക്ഷിതാവുമായിരിക്കുന്ന സതീശ്വര മറിച്ച് അങ്ങേദാസനെ കുറിച്ച് ചെയ്യപ്പെടുന്ന ഭക്തിയുള്ള അപേക്ഷയെ അംഗീകരിച്ച് അവരേറ്റവും ആഗ്രഹിക്കുന്ന പാപപരിഹാരത്തെ കൃപയോടുകൂടെ കൊടുത്തറിയണമേ എന്നിവയ്ക്കും ജീവിച്ചു വാഴുന്നവനായ സർവേശ്വരകർത്താവെ ഈ അപേക്ഷയെ കരുണയോടെ കേട്ടറിയണമേ നിത്യപിതാവേ മാതാപിതാക്കൾ ബന്ധുക്കൾ സ്നേഹിതർ ഉപകാരികൾ മുതലായവരെ വേണ്ടവിധം സ്നേഹിച്ച് അവർക്ക് വേണ്ട നന്മ ചെയ്യണമെന്ന് അങ്ങ് കൽപ്പിച്ചിരിക്കുന്നുവല്ലോ ഞങ്ങൾക്ക് ജന്മം നൽകി പ്രിയത്തോടു കൂടി വളർത്തി സഹായിച്ചവരും പലവിധ ഉപകാരങ്ങൾ ഞങ്ങൾക്ക് ചെയ്തവരും ഞങ്ങളുടെ ബന്ധുക്കൾ സ്നേഹിതർ എന്നിവരും അവരുടെ വേദന നീങ്ങി എന്നേക്കും അങ്ങയെ സന്തോഷമായി ദർശിച്ചുകൊണ്ടിരിക്കാൻ കൃപ ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവെ അവർക്ക് നിത്യാശ്വാസം കൊടുത്തറിയണമേ നിത്യവെളിച്ചം അവർക്ക് ലഭിക്കുമാറാകട്ടെ ആമീൻ ഈശോ മിശിഹായുടെ ദിവ്യഹൃദയമേ ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ സൽക്രിയ ഒരു രോഗിയെ സന്ദർശിച്ച് അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്തു നൽകുക